കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചൊവ്വൂർ യൂണിറ്റ് വാർഷിക പൊതുയോഗം ചേർന്നു. ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മരിച്ചിട്ട് എനിക്ക് കാശ് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, അല്ലേ? എന്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. മറിച്ച് നമുക്ക് ചിന്തിക്കാവുന്ന അതിലേറെ നല്ലൊരു കാര്യമുണ്ട്. എന്താണ്? ആയിരക്കണക്കിനായ വ്യാപാരികളിൽ ഒരു വ്യാപാരി മരിച്ചു പോകുമ്പോ ആ കുടുംബത്തെ സഹായിക്കാനായി ഞാനൊരു സൽക്കർമ്മം ചെയ്യുന്നു. നമ്മളൊക്കെ വിശ്വാസികളാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും നമ്മുടെ ഇടയിൽ വിശ്വാസികളാണ്. വിശ്വാസികൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണ്? നല്ല കാര്യം ചെയ്താൽ ദൈവം നമുക്ക് കൂടുതലായിട്ട് സമ്പത്ത് തരും, നമുക്ക് ആരോഗ്യം തരും, നമ്മളെ സംരക്ഷിക്കുമെന്ന് ഞാനും നിങ്ങളും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു വ്യാപാരി മരണപ്പെട്ടു എന്ന് പത്രത്തിൽ മെസ്സേജ് വന്നാൽ നല്ല മനസ്സോടുകൂടി നല്ല മനസ്സോടുകൂടി ആ കുടുംബത്തിന് ദൈവം ശാന്തി നൽകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഒരു വിഹിതം നൂറ് രൂപ ഞാൻ ആ കുടുംബത്തെ സഹായിക്കാനായി.
യൂണിറ്റ് പ്രസിഡന്റ് സിജോ ജോർജ് അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് മുഖ്യാതിഥിയായിരുന്നു.
ഇവിടെ മാത്രമുള്ള വിഷയമല്ല എന്നുള്ളത് അറിയാം. ഏഹ് ഏഹ് സംസ്ഥാനം ഒട്ടാകെ നടക്കുന്ന ഒരു വിഷയമാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മൾ പല സമയങ്ങളിലും ഏഹ് ഇവരുമായിട്ട് ഏഹ് സംസാരിക്കുക മാത്രമല്ല, അത് ആ സമയത്ത് അത് ഒഴിവാക്കാനായിട്ടും ഫൈൻ ഈടാക്കുകയും കാര്യങ്ങളും ചെയ്യുമ്പോഴും ഒരു ശ- ശരിക്കും അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഒരു തർക്കത്തിന് പോലും നിൽക്കാതെ എത്രയാണ് ഫൈൻ പഞ്ചായത്ത് പറയുന്നത് എഴുതി ഒരക്ഷരം മിണ്ടാതെ വന്നിട്ട് ആ പറയുന്ന തുക അടച്ചു പോവുക. അവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വീണ്ടും പ്രത്യക്ഷപ്പെടുക, അവിടെ നിന്ന് വീണ്ടും ഫൈൻ അടപ്പിക്കുക, അപ്പോൾ വേറൊരു സ്ഥലം കണ്ടെത്തുക. ഈ രീതിയിൽ ഫൈൻ അടച്ചു പോകാൻ ഒരു മടിയില്ലാതെ ഫൈൻ അടച്ചു പോകുന്ന ആ ഒരു സമ്പ്രദായം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം.
General secretary Sijo Jose, vice president Shobi Francis, joint secretary M O Brighto, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ ജോൺസൺ ചിറമേൽ, ജോയി കുര്യപ്പൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സംസ്ഥാന കൗൺസിൽ അംഗം ഇ ഡി ഡൈസനെയും എഴുപത് വയസ്സ് പിന്നിട്ട വ്യാപാരികളെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ഭൂട്ടാനിലെ റോയൽ യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഏഷ്യൻ ഗെയിംസ് സോഫ്റ്റ് ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ ടീം അംഗം എൽവിയ ദേവസി എന്നിവരെയും ആദരിച്ചു. എ പി അന്തോണി, പി പി ലാസർ എന്നിവർ ആദരവ് നിർവഹിച്ചു.